ഹലോ, രാധേ രാധേ. സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ എന്താണ് ആദ്യമായിട്ട് നിങ്ങളോട് എല്ലാവരോടും എല്ലാവരോടും വിഷു ആശംസകൾ. ഞാനിവിടെ വന്നതിൻ്റെ ശേഷം ആദ്യമായിട്ടാണ് ഞാനിതൊക്കെ സംഭവം വിഷു ആഘോഷിക്കാൻ പോകുന്നത്. അപ്പോൾ എനിക്ക് കഴിയുന്നത്ര അറിയുന്നത്ര ഞാൻ ചെയ്യാൻ പോവാണ്. അപ്പോൾ എന്താണ് സംഭവം, എന്തെങ്കിലും തെറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. പിന്നെ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ എന്തായാലും അഭിപ്രായം പറയണം. അപ്പോൾ കറക്റ്റായിട്ട് നിങ്ങളെ പോലെ ഒന്നും എനിക്ക് അത്ര നല്ല പോക്ക് അറിയില്ല. എന്നാലും എന്താണ് ഞാൻ ശ്രമിക്കുകയാണ്, നല്ലതുപോലെ ചെയ്യാൻ ശ്രമിക്കുകയാണ്. അപ്പം എന്തെങ്കിലും ഫോൾട്ട് വന്നാൽ നിങ്ങളെല്ലാവരും ക്ഷമിക്കണം. നമ്മൾ ഞങ്ങൾ ഞാൻ ചെറുപ്പം മുതലേ വിഷുവൊക്കെ കണ്ട് വളർന്ന ആളാണ്. അപ്പോൾ സംഭവം ഇവിടെ വന്നപ്പോൾ എൻ്റെ ആദ്യത്തെ വിഷുവാണ് ഇത്. ഈ ഈ വർഷം എൻ്റെ ആദ്യത്തെ വിഷുവാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് വെറുതെ പോവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വിഷു ആഘോഷിക്കുന്നത്. കാരണം എന്തായാലും എനിക്ക് അവിടെ പെട്ടെന്ന് പോകാനും കഴിയില്ലല്ലോ. അപ്പോൾ എന്തായാലും ഇവിടുന്ന് തന്നെ എനിക്ക് കഴിയുന്ന രീതിയിൽ ഞാൻ വിഷു സെലിബ്രേറ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഒന്നും കൂടി എല്ലാവരും വിഷു ആശംസകൾ എല്ലാവർക്കും. അപ്പോൾ എന്തെങ്കിലും ഫോൾട്ട് ഉണ്ടെങ്കിൽ എന്തായാലും കമൻറ്റിൽ പറയണം. ആ
सॉल्ट क्यों नहीं आया?
ഹട്ടോ ചലോ.
हाँ नहीं है चीची, जो यूज होता वही लेना। ऐसे निकालो, चलो। हटो।
പിന്നെ ഇതിൽ ഗോതമ്പ്.
ഇത് മോൻ്റെ മോളത് കയ്യിലത്തെ വളയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് വേറെ ഒന്നുമില്ലാത്തതുകൊണ്ട് ഞാനിത് വെക്കാൻ പോവാണ്. ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് എൻ്റെ കൃഷ്ണൻ തയ്യാറായി. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഞാൻ ഡെക്കറേറ്റ് ചെയ്തത്. അപ്പോൾ ഞാനിതൊക്കെ ചെയ്യുന്നത് ഒക്കെ എന്താണ്, അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഞാൻ സ്വന്തമായിട്ട് വിഷു ആഘോഷിക്ക ആഘോഷിക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യുമ്പോൾ എന്തായാലും എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്സ് ഉണ്ടാവും. അപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ എന്നെ ക്ഷമിക്കണം. പിന്നെ കമൻറ്റിൽ എന്തായാലും അഭിപ്രായം പറയണം, എന്താ മിസ്റ്റേക്ക്. ഹാപ്പി വിഷു.
कृष्ण भगवान जी का।
ഇപ്പോൾ വൈകുന്നേരമായിട്ട് നമ്മളെ വിഷുവിലാണെങ്കിൽ പുതിയ ഡ്രസ്സൊക്കെ ഇടണം. പിന്നെ നമ്മൾ കറങ്ങാനൊക്കെ പോവും, പിന്നെ കൈനീട്ടമൊക്കെ കൊടുക്കും, അങ്ങനെയാണല്ലോ. പുതിയ ഡ്രസ്സൊക്കെ ഞങ്ങൾ അടുത്ത വർഷം നല്ല അടിപൊളി ഡ്രസ്സൊക്കെ വാങ്ങും. എന്നിട്ട് പിന്നെ പുറത്ത് കറങ്ങാനൊക്കെ പോവും. ഈ പ്രാവശ്യം അങ്ങനൊന്നുമില്ല, ചെയ്യുന്നില്ല. അപ്പോൾ കൈനീട്ടം മാത്രം മക്കൾക്ക് കൊടുക്കുകയാണ്. ഞാൻ മാത്രം ഞാനാണ് കൊടുക്കുന്നത് മക്കൾക്ക് മാത്രം. അപ്പോൾ പിന്നെ ഡ്രസ്സ് ഞങ്ങൾ ഇത് വീട്ടിൽ ആദ്യമേ വാങ്ങി വെച്ച ഡ്രസ്സാണ് കേട്ടോ, പുതിയ ഡ്രസ്സ്. അപ്പം അത് അതാണ് ഇട്ടത്. പിന്നെ കൈനീട്ടം മാത്രം കൊടുക്കുക. എന്നാലും ആഘോഷിച്ചല്ലോ, അതൊരു സമാധാനമാണ്. അപ്പോൾ കൈനീട്ടം ഞാൻ കാണിച്ചത് നിങ്ങൾക്ക് എന്താ മക്കൾക്ക് വേണ്ടി കൊണ്ടുവന്നതെന്ന്. കുട്ടിക്ക് എന്താ ഈ മിഠായികളോടൊക്കെ ഭയങ്കര താല്പര്യമാണല്ലോ. അപ്പം ഞാൻ കിൻഡർ ജോയ് ആണ് വാങ്ങിയത് രണ്ടാക്കും വേണ്ടിയിട്ട്. നോ ഹാപ്പി വിഷു കിഷിതോ നോ പോക്കറ്റ് ഹായ് നോ. ഞങ്ങളില്ലേ മക്കളെ മോള് തിരിച്ചെനിക്ക് തന്നു കേട്ടോ. നമ്നം ഞങ്ങളെ സിമ്പിൾ രീതിയിൽ വിഷു ആഘോഷിച്ചത് എങ്ങനെയുണ്ട് എന്തായാലും അഭിപ്രായം പറയണം. പിന്നെ എല്ലാവർക്കും ഹാപ്പി വിഷു ഒന്നും കൂടി വിഷു ആശംസകൾ എല്ലാവർക്കും, ഫാമിലിയിലെല്ലാവർക്കും. ഇനി അടുത്ത വിഷു നല്ല അടിപൊളിയായിട്ട് സെലിബ്രേറ്റ് ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അടുത്ത വർഷം ഇതിനേക്കാൾ നല്ല നല്ല പോക്ക് ഞാൻ സെലിബ്രേറ്റ് ചെയ്യാൻ ഉറപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ അഭിപ്രായം എന്തായാലും പറയണം കമൻറ്റിൽ. പിന്നെ എന്തെങ്കിലും ഫോൾട്ട് ഉണ്ടെങ്കിൽ എന്തായാലും പറയണം. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോഴേക്ക് ബൈ ബൈ, ടേക്ക് കെയർ. പിന്നെ എനിക്കൊരു കാര്യം കൂടി പറയാനുണ്ട്. ആ വിഷുവിൻ്റെ ഭാഗമായിട്ട് ഒരു എന്താണ് നല്ലൊരു വിഗ്രഹം വാങ്ങാൻ പോവുമായിരുന്നു കേട്ടോ. വലിയ വിഗ്രഹം കൃഷ്ണൻ ദേവൻ്റെ. അപ്പോൾ അമ്മ എന്നോട് പറഞ്ഞ് ഞങ്ങളെ ഇവിടെ ഒന്നും വാങ്ങാൻ പാടില്ല, സംഭവം ഇവിടുത്തെ എന്തോ രീതിയാണ്, എന്താണ് സ്റ്റാച്ചു ഒന്നും ദൈവത്തിൻ്റെ സ്റ്റാച്ചു പെട്ടെന്ന് വാങ്ങൂല. വാങ്ങുകയാണെങ്കിൽ സംഭവം അതിൽ ഒരുപാട് രീതികളൊക്കെ ഉണ്ട്. എന്താ വലിയ പൂജ ഉണ്ടാവും, പിന്നെ എന്താണ് പൂജാരിയൊക്കെയാണ് പൂജ ചെയ്യുക, പിന്നെ അങ്ങനെ എന്തൊക്കെയോ ചടങ്ങുകളുണ്ട്. അപ്പം അങ്ങനെ എനിക്ക് വലിയ സ്റ്റാച്ചു വാങ്ങാൻ കഴിഞ്ഞിട്ടില്ല. എന്താണ് അതുകൊണ്ടാണ് വീട്ടിലുള്ള ഈ പൂജ ചെയ്യുന്ന ആ സ്റ്റാച്ചു തന്നെയാണ് ഞാൻ എന്താണ് വിഷു വിഷുക്ക് മുമ്പിൽ വെച്ചത്. കൃഷ്ണൻ ദേവൻ തന്നെയാണ് വെച്ചത്. എന്താണ് ഇത്ര മാത്രം പറയാനുള്ളൂ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോഴേക്ക് ബൈ ബൈ, ടേക്ക് കെയർ.